ദേ നമ്മുടെ റംബൂട്ടാൻ പറിച്ചാട്ടോ. ആദ്യക്കൂട്ടനാട്ടോ റംബൂട്ടാൻ കഴിക്കണേ. ആദ്യക്കൂട്ടാ, റംബൂട്ടാൻ വേണോ? ആ, കഴിച്ചോ കഴിച്ചോ. അമ്മയോട് പൊളിച്ചു തരാൻ പറ.
അമ്മ പൊളിച്ചു തരാം. ഇങ്ങോട്ട് അമ്മ പൊളിച്ചു തരാം താ.
ഉം. ആ, മോന് റംബൂട്ടാൻ ഒന്നെടുത്ത് ഫ്രണ്ട്സിനെ കാണിച്ചേ.
ഇത് പച്ച.
ആ, റംബൂട്ടാൻ ഒന്ന് കാണിച്ചേ. ആരാ കഴിക്കാൻ പോണേ? ഏ, മോൻ. ചാച്ചക്ക് തരുവോ? എന്നാ പറഞ്ഞ ചാച്ചക്ക്.
പച്ചയ.
ആ, പച്ചയാണോ ചാച്ചക്ക് തന്നെ? പഴുത്ത് കാണാവേ.
പത്തൂയ.
ഓ, ആയിക്കോട്ടെ.
പത്ത.
കണ്ടാ, കഴിച്ചോ കഴിച്ചോ, മോൻ കഴിച്ചോ, മോൻ കഴിച്ചോ. ഉം, ഇങ്ങോട്ട് നോക്കിയേ. അവരായി പറഞ്ഞേരെ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? സൂപ്പറാന്ന് പറഞ്ഞേരെ. ഏ?